നമസ്കാരം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടി റെയിൽവേ നിയമങ്ങളോ മറ്റോ അല്ല ചർച്ച ചെയ്യുന്നത്. പകരം ഒന്ന് രണ്ട് കഥകളും ചില അനുഭവങ്ങളുമാണ്. ഒരിക്കൽ ഒരു ട്രെയിൻ ഒരു സ്റ്റേഷനിൽ വന്ന് നിൽക്കുന്നു. അവിടെ പുതിയ ടി ടി ട്രെയിനിലേക്ക് കയറുന്നു. അയാൾ കയറുന്നത് ടു ടയർ എ സിക്ക് ചുമതലയുള്ള ടി ടി ആണ്. അയാൾ ട്രെയിനിലേക്ക് കോച്ചിലേക്ക് കാലെടുത്ത് വെച്ചതേ ഉള്ളൂ. അവിടെ വളരെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ഭിക്ഷക്കാരൻ്റെ ലുക്കുള്ള ഒരാൾ നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ ഇയാൾ ഈ ടി ടി എന്തെന്ന് വെച്ചാൽ അയാളുടെ കവാലം നോക്കി ഒരു അടി കൊടുത്തിട്ട് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് പകരം ഈ മനുഷ്യൻ ഡോർ തുറന്ന് ഓടി സെക്കൻഡ് എ സി കോച്ചിൻ്റെ അകത്തേക്കാണ് പോയത്. അത്രയും മുഷിഞ്ഞൊരു മനുഷ്യനാണ്. അകത്ത് പോയ ഉടനെ ഇയാൾ പെട്ടെന്ന് ഈ ടി ടി അയാളെ പിന്തുടർന്ന് ചെല്ലുമ്പോൾ അയാൾ പെട്ടെന്ന് അയാളുടെ ബാഗ് വലിച്ചു തുറന്നിട്ട് അയാൾ ഒരു ടിക്കറ്റ് എടുത്ത് കാണിക്കുന്നു. അയാൾ ആ കോച്ചിൽ, സെക്കൻഡ് എ സി കോച്ചിൽ കൺഫേംഡ് റിസർവേഷനുള്ള ഒരു യാത്രക്കാരനായിരുന്നു. ഇത് കണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ ഞെട്ടും. കാരണം ടു ടയർ എ സിയിൽ ഇന്ത്യയിലെ ഒരു മിഡിൽ ക്ലാസ് മനുഷ്യരാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു ഭിക്ഷക്കാരൻ്റെ സാന്നിധ്യം ആരും പ്രതീക്ഷിക്കുന്നില്ല, ആരും ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെയാണ് ഈ ടി ടി ടിക്കറ്റ് പരിശോധകൻ അയാളുടെ മുൻവിധിയോടുകൂടി ഇയാളെ ആക്ര അല്ലെങ്കിൽ അയാളോട് ഇങ്ങനെ പെരുമാറിയത്. അത് നോക്കൂ, അയാൾ പൂർണ്ണമായി ടിക്കറ്റ് എടുത്ത് വരുന്നൊരു വളരെ എലിജിബിളായ ഒരു യാത്രക്കാരനാണ്. പക്ഷേ അയാളെ ടി ടി ഉൾപ്പെടെ എല്ലാവരും സമീപിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ അയാൾ പറഞ്ഞ മറുപടി, അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സാറെന്നെ ഒരടിയല്ലേ അടിച്ചുള്ളൂ, ഞാൻ ഈ ദീർഘയാത്ര മുഴുവൻ, ഞാൻ ഡൽഹിയിൽ നിന്ന് വരികയാണ്, ഈ ദീർഘയാത്ര മുഴുവൻ ഞാൻ ആളുകളുടെ കയ്യിൽ നിന്ന് ഉന്തും തള്ളും ചീത്തയും വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം എൻ്റെ വേഷം ഇതായിപ്പോൾ ഞാൻ ട്രെയിനിലേക്ക് കയറുന്നതിന് മുന്നേ എൻ്റെ ബാഗും എല്ലാം നഷ്ടപ്പെട്ടു. ആകെ എനിക്ക് ഈ ടിക്കറ്റ് മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. പിന്നീട് എന്നെ മനസ്സിലാക്കിയ ചില യാത്രക്കാരുടെ സഹായത്തോടുകൂടി ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇവിടം വരെ എത്തിയത്. ഇതാണ് നമ്മുടെ പെർസെപ്ഷൻ, നമ്മുടെ മുൻധാരണ. വസ്ത്രം, നിറം, രൂപം, ഇതെല്ലാം ചേർത്ത് ഭാഷ തുടങ്ങി നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളെ നമ്മൾ പലതരം മുൻവിധികളിലൂടെയാണ് മനുഷ്യനെ, അപര മനുഷ്യനെ കാണുന്നത്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് സമൂഹത്തിൽ നമ്മൾ ഈ ഏറ്റവും അവസാനം കണ്ടത് പേരൂർക്കട സ്റ്റേഷനിൽ അനാവശ്യമായി പ്രതി ചേർക്കപ്പെട്ട ബിന്ദുവിൻ്റെ കേസിലാണ്. ബിന്ദു ഒരു വെറും ബിന്ദുവല്ല, ബിന്ദു ഒരു രേഖയാണ്. അഥവാ ബിന്ദു ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കഥയിലെ ഒരു ബിന്ദു മാത്രമാണ്. ബിന്ദുവിന് മുൻ കഥകളുണ്ട്. ബിന്ദുവിനെ പോലെ ഇതേ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരുപാട് മനുഷ്യർ ബിന്ദുവിന് മുമ്പുണ്ട്. ബിന്ദുവോടുകൂടി അത് അവസാനിക്കുന്നുമില്ല. നമ്മൾ ജീവിച്ചിരിക്കെ തന്നെ ബിന്ദുവിന് സമാനമായ കഥകൾ ഇനിയും നമ്മൾ കേൾക്കാനാവും. അതുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡിന് ബിന്ദു ഒരു രേഖയാണ് എന്ന് തലക്കെട്ടിട്ടത്. മറ്റൊരിക്കൽ ശതാബ്ദി എക്സ്പ്രസ്സിൽ ഷൊർണൂരിൽ നിന്നാണ് ഞങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങുന്നത്. ഷൊർണൂരിൽ എ സി കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറുമ്പോൾ അവിടെയുള്ള കുറച്ച് മൂന്ന് എ സി കമ്പാർട്ട്മെൻറ്റുകളാണ്, ചെയർ കാറുകളാണ് അതിനുള്ളത്. ചെയർ കാറുകൾ നിങ്ങൾക്കറിയാം, മനുഷ്യർ വളരെ ചേർന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ മൂന്ന് നാല് യാത്രക്കാർ ടി ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, അവിടെ കുറച്ച് നാടോടികൾ അതിനകത്ത് കയറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണത് വർക്ക് ചെയ്യുന്നത്. ഞാൻ പെട്ടെന്ന് ആവേശഭരിതനായി, നാടോടികൾ ചെയർ കാറിൽ കയറാൻ പാടില്ലല്ലോ, അങ്ങനെ പെട്ടെന്ന് ചെന്ന് നാടോടികളെ ഇറക്കാനുള്ള ആവേശത്തിൽ. അപ്പോൾ ഭാഗ്യത്തിന് അവിടെ ഒരു പോലീസുകാരനെ കണ്ടു, അയാളെ കൂടി വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, നാടോടികൾ, ഒരു നാടോടി സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളും അവിടെ ഇരി ആ കോച്ചിലിരിക്കുകയാണ്. അവരുടെ അടുത്ത് മറ്റു മനുഷ്യരിയ്ക്കുകയാണ്. ഈ ഈ അവരുടെ അടുത്തിരിക്കേണ്ടിയിരുന്ന ഒരു മനുഷ്യനാണ് അവിടെ ഇരിക്കാതെ പുറത്തു വന്ന് പരാതിയുമായി വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെന്ന്, പക്ഷേ അവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നി ഒരു പക്ഷേ ഇവരുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടെങ്കിലോ എന്നൊരു ചിന്ത എങ്ങനെയോ മനസ്സിൽ വന്നു. സ്വാഭാവികമായി വരേണ്ടാത്തതാണ്, കാരണം നമ്മുടെയൊക്കെ മുൻവിധി, ഞാനുൾപ്പെടെ നമ്മുടെ എല്ലാ മുൻവിധി ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ടിക്കറ്റ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ടിക്കറ്റ് പുറത്ത് അവരുടെ ഹസ്ബൻഡ് പുറത്ത് നിൽപ്പുണ്ട്, ഈ കോച്ചിന് പുറത്ത് നിൽക്കുകയാണ്, അയാളുടെ കയ്യിലാണെന്ന് പറഞ്ഞു. അവർ തിരൂരിൽ നിന്നാണ് കയറിയതെന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്തിട്ട് ഈ ഈ സ്ഥലം കണ്ട് അതിനകത്ത് കയറിയിരുന്നതാണെന്ന് വിചാരിച്ചു. ഞാൻ നേരെ പുറത്ത് ആ ഒട്ടും ആവേശം കുറയാതെ പുറത്തേക്ക് ചെന്നു. ഡോറിൽ അയാൾ നിൽക്കുകയാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. അയാളും ഇതേപോലെ നാടോടിയാണെന്ന് അറിയുന്ന തരം വേഷവും രൂപമൊക്കെയാണ്. അയാളോട് ഞാൻ എവിടെ ടിക്കറ്റ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പ്രിൻ്റ് ചെയ്ത അയാളുടെ ഒരു ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് തിരൂരിൽ നിന്ന് സെക്കൻഡ് ക്ലാസ്സിൽ കിട്ടാത്തത് കൊണ്ട് തിരുവനന്തപുരം വരെ ഈ ഒരു ഏജൻറ്റ് ഞങ്ങൾക്ക് എടുത്തു തന്നതാണ്. പക്ഷേ അവിടെ കയറിയിട്ട് ഞങ്ങൾക്ക് ഇരിക്കാനേ പറ്റിയില്ല. തിരൂർ കഴിഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിയിരുന്നത്. അപ്പോഴത്തേക്കും ഞങ്ങൾ കയറിയിരുന്ന ഉടനെ എല്ലാവരും ഞങ്ങളെങ്ങനെ നോക്കാൻ തുടങ്ങി. ചിലർ മുഷി മുഷിപ്പോടെ സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളെ ടിക്കറ്റ് ഇല്ലാത്തവരായിട്ടാണ് അവരെല്ലാവരും പരിഗണിച്ചത്. പക്ഷേ ഞങ്ങൾ ടിക്കറ്റ് ഉണ്ട് സാറേ, ഞങ്ങൾ കൂടുതൽ പൈസ കൊടുത്തെടുത്തതാണ്. എനിക്കവിടെ ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇവിടെ വെളിയിൽ വന്നിരുന്നതാണ് എന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഞാൻ പറഞ്ഞു, ഈ ശരി, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കേണ്ടത്? തിരിച്ച് അയാളെ കൊണ്ടുവന്ന് അയാളുടെ സീറ്റ് ഇരുത്തി. എന്നിട്ട് അടുത്തിരുന്ന യാത്രക്കാരോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ തന്നെ ടിക്കറ്റ് എടുത്ത മനുഷ്യരാണവർ, അതുകൊണ്ട് മറ്റു മുൻവിധിയൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ഇത് നിരന്തരം യാത്രക്കാരെ കാണുന്ന, നിരന്തരം മനുഷ്യരെ കാണുന്ന, ആളുകളാണ്, അല്ലെങ്കിൽ അത്തരം ജോലി ചെയ്യുന്നവരാണ് നമ്മൾ. എന്നിട്ട് പോലും ആദ്യം ആ ഒരു മുൻവിധിക്ക് കീഴടങ്ങി എന്നുള്ളതാണ്. ഇത് നമ്മുടെ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ മുഖ്യ ഒരു ധാരണയുടെ മുൻവിധിയുടെ ഉദാഹരണമാണിത്. ഞാൻ നേരത്തെ പറഞ്ഞു, ബിന്ദു വെറും ബിന്ദു അല്ല, ബിന്ദു രേഖയാണ്. ബിന്ദു നേരത്തെ എവിടെയോ തുടങ്ങിയതാണ്, ബിന്ദു ഇവിടെ അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുകയാണ്. ഞാൻ ഒരു മൂന്ന് നാല് വർഷം മുമ്പ് ഒരു നോ ഇരു എന്ന നോവലിൻ്റെ എഴുത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് മനുഷ്യരുമായിട്ട് സംസാരിക്കാനിടയുണ്ടായി. അപ്പോഴാണ് നമ്മുടെ എഴുത്തുകാരനും ചിന്തയിലെ എഡിറ്ററും അതുപോലെ സെക്രട്ടേറിയറ്റിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനുമായ ശ്രീ രാധാകൃഷ്ണൻ ചെറുവള്ളിയെ കണ്ടത്. സംഭാഷണ മധ്യേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അതായത് ഇന്നത്തെ സ്വതന്ത്ര ഇന്ത്യ ഉണ്ടായിട്ടില്ല, അന്ന് തിരുവിതാംകൂറാണുള്ളത്. ആ തിരുവിതാംകൂറിൽ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ ഒരു വക്കീലിൻ്റെ വീട്ടിൽ, മള്ളൂർ എന്നാണ് നിങ്ങൾക്ക് മലയാളികൾക്ക് എല്ലാം അറിയുന്നുള്ള ആ വക്കീൽ മള്ളൂർ, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പണിക്കാരനായിരുന്നു രാധാകൃഷ്ണൻ ചെറുവള്ളിയുടെ മുത്തശ്ശൻ അപ്പൂപ്പൻ. അപ്പോൾ ആ വീട്ടിൽ നിരന്തരം എല്ലാ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അതിനോടനുബന്ധിച്ച് ഈ രണ്ടാം ലോക മഹായുദ്ധം വന്നപ്പോൾ ഈ ലോകം മൊത്തം ആ ഭീതി വന്നു. തിരുവനന്തപുരം നിവാസികൾക്കും ഭീതി ഉണ്ടായി. ഇപ്പോൾ പണക്കാരൊക്കെ ചെയ്തത്, അത്യാവശ്യം സമ്പത്തുള്ളവരൊക്കെ ചെയ്തത്, അവരുടെ വീടുകളിൽ അഥവാ ഒരു ബോംബിങ് സംഭവിച്ചാൽ, കാരണം ഇത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണല്ലോ, ഒരു ബോംബിങ് ഉണ്ടായാൽ രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ വീടുകളിൽ ബം ബങ്കറുകളുണ്ടാക്കി പണമുള്ളവർ. അങ്ങനെ ഈ മള്ളൂർ വക്കീലിൻ്റെ വീട്ടിലും അങ്ങനെ ഒരു ബങ്കറുണ്ടാക്കി. അത് ഈ മനുഷ്യനാണ് ചെയ്തത്. അതൊക്കെ ഈ ഭംഗ്യന്തരണ ഈ സൂചിപ്പിച്ചതാണ്. അങ്ങനെ ഇരിക്കെ ആ വീട്ടിൽ അക്കാലത്തെ വളരെ പിന്നീട് വളരെ പ്രശസ്തരായ സിനിമാ നടികളായി മാറിയ ആ രണ്ട് മൂന്ന് പെൺകുട്ടികൾ ഒരു കുടുംബത്തിലെ, ഞാൻ പേരുകൾ പറയുന്നില്ല. അപ്പം അവരന്ന് ചെറിയ കുട്ടികളാണ്. അവർ വക്കീലിൻ്റെ വീട്ടിൽ വരുന്നു. അവർക്ക് ആഹാരമൊക്കെ ഈ മനുഷ്യൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അതിനുശേഷം വൈകുന്നേരം പോകാനൊരുങ്ങുമ്പോൾ അദ്ദേഹത്തിനെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്കാണ്, പോലീ പോലീസ് ഇൻസ്പെക്ടർ വന്നു, ഇയാളെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മള്ളൂർ വക്കീലിൻ്റെ വീട്ടിൽ നിന്നും സ്വർണ്ണമാലയോ കമ്മലോ അങ്ങനെ എന്തോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ആ മൂന്ന് ദിവസം ഈ മനുഷ്യനെ അവിടെ ഇട്ട് അടുക്കി മർദ്ദിച്ച് അവശനാക്കി ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ ഇന്ന് ബിന്ദു അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു ജനാധിപത്യ വ്യവസ്ഥയ്ക്കുള്ളിലാണ് ബിന്ദു അത് അനുഭവിച്ചെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബിന്ദു ഇത്രയും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ മനുഷ്യാവകാശ ധാരണകളുമില്ലായിരുന്ന ഒരു കാലത്ത് പത്ത് എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ അനുഭവിച്ച പീഡനം എന്തായിരിക്കുമെന്ന് ആലോചിച്ചു. ഒരു നിയമവ്യവസ്ഥയ്ക്കും ഇടമില്ലായിരുന്ന ഒരു സമൂഹത്തിൽ ഒരു സംഗതിക്കകത്ത് ആ മനുഷ്യൻ അനുഭവിച്ച പീഡനം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. മൂന്ന് ദിവസം ആ മനുഷ്യനെ അതിനകത്തിട്ട് റെഡിയാക്കിയിട്ട് മൂന്നാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇൻസ്പെക്ടർ പറഞ്ഞു, എടാ ആ സ്വർണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അവിടെ മള്ളൂർ വക്കീൽ പറഞ്ഞു, ആളയച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നിൻ്റെ ഭാഗ്യം സ്വർണം കിട്ടിയിട്ടുണ്ട്, അത് നീ ഇനി പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും ചെയ്യാതെ ആ മനുഷ്യൻ തല കുനിച്ച് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് ഇങ്ങനെയുള്ള പീഡനങ്ങളുടെ കഥ, ദുരന്തങ്ങളുടെ കഥ, ഈ കഥ ഒരിടത്ത് എഴുതപ്പെട്ടിട്ടില്ല, ഈ കഥ ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞതാണ്. അതൊരു കുടുംബത്തിനകത്ത് അവരുടെ അവർ ആഗ്രഹി അവർ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സത്യമായി, ഒരു ദുരന്തത്തിൻ്റെ ഓർമ്മയായി ആ കുടുംബം ഇങ്ങനെ മക്കളിലൂടെ പറഞ്ഞു പറഞ്ഞു കൊണ്ടു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓർക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും തലമുറകൾ കഴിഞ്ഞിട്ടും ഈ പീഡനം ആലോചിക്കുമ്പോൾ ആ മനുഷ്യൻ അത് പറയുമ്പോൾ അദ്ദേഹം അതീവമായ വേദന മാത്രമല്ല, അപകർഷത കൊണ്ടുകൂടി മൂന്ന് തലമുറ കൊണ്ട് താങ്ങി നടക്കുന്ന അപകർഷത കൂടി ആ മുഖത്ത് തെളിയുകയാണ്. ഇതാണ് ചരിത്രം. ഈ ചരിത്രം നിറമില്ലാത്തവർക്ക്, കറുത്ത നിറമുള്ളവർക്ക്, ജാതിയിൽ താഴ്ന്നവരെന്ന് പറയുന്നവർക്ക്, അല്ലെങ്കിൽ മറ്റു മതസ്ഥർ എന്ന് പറയുന്നവർക്ക്, നമുക്ക് നമുക്കിഷ്ടമില്ലാത്ത ആഹാരം കഴിക്കുന്നവർ എന്നൊക്കെയുള്ള ഒരുപാട് മുൻവിധികളിലാണ് നമ്മുടെ സമൂഹം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ബിന്ദു അവസാനിക്കുന്ന, തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്ന ഒരു ഒരു ബിന്ദുവല്ല, ഒരു പോയിൻ്റല്ല. ബിന്ദു നേരത്തെ എപ്പോഴോ തുടങ്ങി നമ്മുടെ സമകാലത്ത് കൂടെ സഞ്ചരിച്ച് ഇനിയും ഭാവിയിലേക്ക് കൂടി ദീർഘം സഞ്ചരിക്കുന്ന ഒരു രേഖയാണ്. നന്ദി.